Hi all, welcome back to our channel.
എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ലഞ്ച് റോട്ടീനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോക്ക് സുഖമില്ല, എനിക്ക് സുഖമില്ല കേട്ടോ, പനിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ദാ ചോറെല്ലാം ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വന്നെല്ലാം നോക്കലാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇത് അവൾ ഇങ്ങനെ ഇടയ്ക്ക് അവൾ തന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ കഞ്ഞിക്കറിയെല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളെല്ലാം ഒന്ന് ഒന്ന് അടിച്ചു വാരലാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ തുണിയെല്ലാം ഞാൻ ഇട്ട് പുറത്തെല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ, അലക്കി വെച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉള്ളിലേക്ക് വന്ന് രാവിലത്തെ പാത്രങ്ങളെല്ലാം അവിടെ ചാടിയിട്ടാണ് കേട്ടോ പോയിന്. അപ്പോൾ അതെല്ലാം ഒന്ന് വേഗം തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കലാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ ഒരുപാട് വീഡിയോസെല്ലാം ആദ്യം എടുക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ അങ്ങനെ ലഞ്ചിന് വേണ്ടിയിട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളെല്ലാം എന്താ ഇത്രയും കഷ്ണങ്ങളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ നമുക്ക് രണ്ട് നേരം അധികം. അപ്പോൾ അതിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കലാണ്. അങ്ങനെ ഇത് സാമ്പാറെന്ന് വെച്ചാൽ വളരെ എന്താ പറയണ്ടേ, ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എത്ര അറിയാത്ത പോലും നല്ല എളുപ്പത്തിൽ നല്ല ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള സാമ്പാറാണ്. അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നവർ ആണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ. ഞാനിങ്ങനെയാണ് വളരെ പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ അവർക്കാണ് സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എല്ലാം തന്നെ ക്ലീൻ ആക്കിയിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആ തൊലിയെല്ലാം വേറൊരു പണിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇതാ ഇതിൻ്റെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
എല്ലാത്തിൻ്റെയും ഓരോ പകുതി കഷ്ണങ്ങളും ചെറിയ ചെറിയ പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് ചെയ്യാം. അപ്പോൾ ഒന്ന് കളഞ്ഞിട്ട് വെജിറ്റബിൾസിൻ്റെ തൊലിയെല്ലാം നമുക്ക് ഒരു ബക്കറ്റിലിട്ട് വെച്ചാലോ. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇത് കുറേ നാളായിട്ടാണ് ഞാനിപ്പോൾ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇത് സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഫ്രൂട്ട്സിൻ്റെയോ വെജിറ്റബിൾസിൻ്റെ എല്ലാം തൊലികളെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം ഒരു പൗഡർ ഇട്ട് കൊടുക്കണം. അതൊരു എന്താ പറയുക, ചകിരിച്ചോറ് പോലത്തെയാണ്. ഇനി നമ്മുടെ ഫ്രൂട്ട് വെജിറ്റബിൾസിൻ്റെ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റിൽ തന്നെ നമ്മൾ മൂടിയിലിട്ട് കൊടുക്കുക. ഇത് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാവും കേട്ടോ. ഇതുണ്ട ഈ ഒരു പൈപ്പിലൂടെയാണ് ഇതിൻ്റെ ജ്യൂസ് വരിക കേട്ടോ. അപ്പോൾ ഇത് ബൊക്കാശി ബക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കും പിന്നെ വെജിറ്റബിൾസിനെല്ലാം ഒഴിച്ചു കൊടുത്താൽ നല്ല വളമാണ് അതിൻ്റെ ജ്യൂസ് ഇട്ടാൽ. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കുറച്ച് ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസെല്ലാം കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് ഇതാ കുക്കറിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലൊന്ന് കഴുകിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഹസ്ബൻഡ് കുറേ ആയി എന്നിട്ട് ഞാൻ എന്താ പറയണ്ടേ, യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഒന്ന് എടുത്തതാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇതെങ്കിലും എനിക്ക് ഇടാനും പറ്റുന്നില്ല, കാരണം ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഇടേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവസാനം ഞാനൊരു ജാതി ഇതൊന്നിട്ട് അങ്ങനെ അത് ആ മൂടിയെല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ വെജിറ്റബിൾസ് ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആദ്യം ഞാൻ ഇതാ ഓരോരോ വെജിറ്റബിൾസ് അതിലേക്ക് ആവുന്നുണ്ടോ നോക്കൂ കേട്ടോ. ഇതെങ്കിലും എനിക്ക് വല്ലാത്തൊരു പണി തന്നൊരു കേസായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് അതാ ഇത് ഇത്ര മാത്രമേ അമർത്തി അപ്പോൾ അമരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ട്രൈ ചെയ്ത് അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം ഞാൻ ഇപ്പുറത്തെ ഭാഗത്ത് വെച്ചേരം കട്ടായിട്ടുണ്ട്, നാല് പീസായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ ഒന്നും കൂടി ഇതാക്കിയാലും ആ ഓക്കെ ആയി. അങ്ങനെ വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ട്രൈ ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഇതിലെളുപ്പത്തിൽ എത്രയോ എളുപ്പത്തിൽ നമ്മൾ കൈനെ കൊണ്ട് വെട്ടുന്നതാണ് കേട്ടോ നല്ലത്. അവസാനം ഞാൻ മെനക്കെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മതി, ഇനി കൈനെ കൊണ്ട് മുറിക്കുന്നതല്ലാണ്ട് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കൈനെ കൈ വെച്ചിട്ട് തന്നെയാണ് എല്ലാം കട്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതും കൂടി വെച്ച് നോക്കിയിട്ട് അങ്ങനെ ഇതും ഞാൻ കട്ടാക്കി നോക്കിയിട്ടുണ്ട്. അങ്ങനെ അതും അതിലിട്ട് കൊടുത്ത് അപ്പോൾ അത് പോകുന്നില്ല. അങ്ങനെ ഇപ്പുറത്തെ ഭാഗത്തിട്ട് നോക്കി അങ്ങനെ ലാസ്റ്റ് എല്ലാം അകത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാനെല്ലാം മതിയാക്കി. അവസാനം കൈ കൊണ്ട് തന്നെ ഞാൻ മുറിക്കുക ചെയ്തിട്ടുള്ളത്. വേണ്ട, ഇനി എനിക്ക് മെനക്കെടാൻ വേണ്ടി കഴിയില്ല വിചാരിച്ച്, ഇതിലും നല്ലത് നമ്മളെ കൈ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൈ കൊണ്ട് തന്നെ ഞാനെല്ലാം കട്ടാക്കി. അപ്പോൾ വെണ്ടയ്ക്കും എല്ലാം അതിലേക്ക് ഫുള്ളായിട്ട് അതിലേക്ക് ഞാൻ തട്ടിക്കൊടുത്ത് കഴുകി വെച്ച പരിപ്പല്ലേ, അപ്പോൾ എല്ലാം അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ ഇതുപോലെ പകുതിയാക്കി കൊടുത്താൽ ഇങ്ങനെ ഉടഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും പകുതി പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി രണ്ട് ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് പുതിർത്തി വെച്ച പുളിയുടെ വെള്ളം ഒരു മൂന്ന് അല്ലി പുളിയുടെ വെള്ളമാണ് കേട്ടോ ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ ഇത് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ മസാലകളും എല്ലാം അതിൽ തന്നെ ആയിട്ടാണ്. അപ്പോൾ അതിനിടയിൽ നിന്നിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് ഒരു കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ കർക്കിടകത്തിൻ്റെ ഒക്കെ തിന്നുന്ന നമ്മുടെ മരുന്നില്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ അത്. അത് ഇങ്ങനെ നല്ല അടിപൊളി നട്ട്സിലിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മരുന്നാണ്. അര കിലോന് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് എവിടെ മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കേട്ടോ അവരുണ്ടാക്കിയിട്ട് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ മോളും ഞാനും കൂടി കഴിച്ചേട്ടാ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നട്ട്സോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ തന്നെ ഇന്ന് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും എഗ്ഗെല്ലാം പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും പിന്നെ ആവശ്യത്തിലധികം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ അകത്തുള്ള സവാള തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഓംലേറ്റിൽ അവിടെ ഞാൻ അടിച്ചെടുക്കുന്ന ആ ടൈമിൽ തന്നെ നമ്മുടെ കുക്കറെല്ലാം വിസിലെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോ വിസിലിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ആ ടൈമിൽ തന്നെ എൻ്റെ ഇപ്പുറത്തുനിന്ന് ഓരോ പണികളെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും വലിയ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഓംലേറ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓംലേറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സടകുടഞ്ഞ് ഒന്ന് എന്താ പറയണ്ടേ സവാള എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടിമറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ സാമ്പാർ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. അപ്പോൾ സാമ്പാറെല്ലാം അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഒന്നും അടിഞ്ഞു പോകാത്ത തന്നെ. അപ്പോൾ സാമ്പാർ ഇതാ ഇതുപോലെ ഉപ്പെല്ലാം ഉണ്ടാകുന്നെല്ലാം നോക്കുക ഇളക്കിയിട്ടിട്ടാ. അപ്പോൾ ഇതാ ഉപ്പ് ഉണ്ടാ നോക്കിയതിന് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഉലുവയാണ്. പിന്നെ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയ അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും വറുത്തരക്കാതെ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വേഗം വളരെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നു കേട്ടോ സാമ്പാർ.
അപ്പോൾ ഇതാ ഇഡ്ഡലിക്കും നമ്മുടെ ഉച്ചക്കത്തെ ഊണിനും എല്ലാം അടിപൊളി പറ്റിയ സാമ്പാർ തന്നെയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ബാക്കി എല്ലാം ഒന്ന് വെളിച്ചെണ്ണയെല്ലാം ഒന്ന് തെറിച്ചതെല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കലാണ്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് ഞാൻ വൃത്തിയായിട്ട് എടുക്കലാണ് കേട്ടോ. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും മോളും കുറച്ച് ടി വി എല്ലാം കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവൾക്ക് എപ്പോഴും ഇങ്ങനെ സ്കൂളിലൊന്നും പോകാത്ത ആ ടൈമിൽ കാണുന്നതാണ് കേട്ടോ എൻ്റെ അമ്മ സൂപ്പറാണ്, പിന്നെ പുള്ളോത്തി, അങ്ങനത്തെ കുറേ വീഡിയോസെല്ലാം ഉണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട. അതിലൊരു വീഡിയോസാണ് കേട്ടോ ഇത്, എൻ്റെ അമ്മ സൂപ്പറാന്നുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതെപ്പോഴോ കഴിഞ്ഞതാണ്, എന്നാലും ഓൾ റിപ്പീറ്റ് ചെയ്ത് വെച്ച് അതെല്ലാം കാണാം. അങ്ങനെ കുറച്ച് നമ്മൾ അതെല്ലാം കണ്ടിട്ടിരുന്നു കേട്ടോ. അടിപൊളി ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും ഓളും കുറച്ച് സമയം അവിടെ ഇരുന്ന് കണ്ടിട്ടോ. അങ്ങനെ അതെല്ലാം കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ ഞാനും മോളും കൂടിയിട്ട് ഫുഡെല്ലാം കഴിക്കലാണ്. അപ്പോൾ അച്ചാറും നമ്മുടെ ഓംലേറ്റും പിന്നെ ചോറും സാമ്പാറും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് ഇതാ നമ്മൾ കഴിച്ച് അതിൻ്റെ ഇടയിൽ തന്നെ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ ചോറെല്ലാം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ എൻ്റെ എപ്പം പറയുന്നത് തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ വീഡിയോസെല്ലാം ഇട്ടിട്ട്. അപ്പോൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനൊരു വ്ളോഗായിട്ടെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരമായി മോള് ഇവിടെ ഇതാ പാലും കുടിച്ച്, അപ്പോൾ ഞാൻ ചായയും ഇതാ റസ്ക്കാണ് കേട്ടോ. ഇങ്ങനെ മുക്കി തന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്താ പറയണ്ടേ, എല്ലാവർക്കും നമ്മുടെ അസുഖങ്ങൾ മാറി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.